ഈ പെടച്ച് കയറുന്നത് എന്തിൻ്റെ മുകളിലേക്കാണെന്ന് നിങ്ങൾക്ക് ചോദിക്കണം എന്ന് മനസ്സിൽ നല്ല ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ പറയാട്ടോ. ഇതാണ് സൈലോ, ധാന്യം ശേഖരിച്ചു വയ്ക്കുന്ന കലവറ, അതായത് ധാന്യപ്പുര. ഓസ്ട്രേലിയയിൽ പല സ്ഥലത്തും ഇത് കാണപ്പെടുന്നതാണ്. ദാ ഈ കാണുന്ന വലിയ ട്രക്കിലാണ് ലൈവ് സ്റ്റോക്കിനുള്ള ഫീഡ് കൊണ്ടുവരുന്നത്. സൈലോൻ്റെ മുകളിലേക്ക് പമ്പ് അഡ്ജസ്റ്റ് ചെയ്യും, എന്നിട്ട് ലോഡ് ചെയ്യും. രണ്ടായിരം ഡോളർ, അതായത് ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്കുള്ള മുതലാണ് കേട്ടോ ഈ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താഴെ ചെറിയൊരു ടേസ്റ്റ് ടെസ്റ്റിങ് എല്ലാവരും ഉണ്ട് കേട്ടോ. കോഴി, താറാവ്, ഗിനിക്കോഴി, വാത്ത, മയിൽ, നമ്മുടെ ഷാർലറ്റ് ആടുണ്ട്, പിന്നെ പ്ലൂട്ടോ പട്ടിയുണ്ട്. എല്ലാവരും happy to join the feast.
ആട് ഒരാൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഈ ചെമ്മരിയാട് മാത്രമേ ഉള്ളൂ.
വലിയ ഏണിയിൽ വലിഞ്ഞു കയറി സൈലോൻ്റെ അടപ്പ് തുറക്കുന്ന അടയ്ക്കുന്ന ഒരു പണി തന്നെയാണ്. അഞ്ചര ടണ്ണാണ് ഈ സൈലോൻ്റെ കപ്പാസിറ്റി. എല്ലാവരും ഒന്ന് ഉത്സാഹിച്ചാൽ മൂന്നാല് മാസത്തിനുള്ളിൽ ഇത് കാലിയാവും. നല്ല ആർട്ട് വർക്ക് ചെയ്ത സൈലോകൾ ഓസ്ട്രേലിയയുടെ ഗ്രാമപ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
സൈലോ കണ്ട്, സൈലോ എൻ്റെ പിന്നിൽ കാണുന്ന സംഭവമാണ്. അത് നന്നായി പെയിന്റ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ സൈലോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗ്രെയിൻ സൂക്ഷിക്കുന്ന സ്ഥലമാണ്.
ഒരു ചെറിയ സൈലോൻ്റെ മുകളിൽ കയറിയപ്പോൾ തന്നെ ഭൂമി മുഴുവൻ കറങ്ങുന്ന ഫീലാണ്. അപ്പോൾ ഈ വലിയ സൈലോ പെയിൻ്റ് അടിക്കുന്നവരെ സമ്മതിക്കണം. പെയിൻ്റ് അടിയല്ല കേട്ടോ, ആർട്ട് വർക്ക്. ക്രേസിന് വേണ്ടിയോ ഫണ്ടിന് വേണ്ടിയോ ചെയ്യുന്നതല്ല. സൈലോൻ്റെ പുറത്തും അകത്തിരിക്കുന്നതിനും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇച്ചിരി ആർട്ടിസ്റ്റിക്കായിട്ട് ചെയ്തു എന്ന് മാത്രം. കൊത്തി കൊത്തി മുറത്തിക്കറി കൊത്തുന്ന പരിപാടി കണ്ടിട്ടുണ്ടോ? ഗ്രെയിൻസ് കൊണ്ടിട്ട് കൂടെ ദാവനും പോയി.
അവിടെ കോഴി പോയതേ പോണു. അവൻ ഗ്രെയിനൊക്കെ പറക്കിയതിന് പിന്നാലെ പോയി.
ശല്യം ഒഴിഞ്ഞത് മറ്റ് ചില കോഴിച്ചാത്തന്മാരെ ആശ്വസിച്ചിരിക്കുമ്പോഴാണ് തീറ്റ സഞ്ചി മുഴുവൻ നിറച്ച് വിജയ ശ്രീലാളിതനായി നൂറ് നൂറ്റി ഇരുപത് സ്പീഡിൽ പാഞ്ഞു വരുന്നു ഈ ഫാമിലെ പുതിയ സൂപ്പർ സ്റ്റാർ മിസ്റ്റർ റൂസ്റ്റർ. അന്ന് മുതലാണത്രേ ആക്രാന്തമാനിൽ നിന്ന് അവൻ അമീർ ഖാനായി മാറിയത്. അവൻ്റെ ഗേൾ ഫ്രണ്ട്സിൻ്റെ എണ്ണത്തിലും വലിയൊരു മാറ്റം തന്നെ അന്ന് സംഭവിച്ചു എന്നാണ് കേട്ടത്.